ചെടി നനയ്ക്കുന്ന വെള്ളത്തിലേക്ക് 2-3 തുള്ളി വിനാഗിരി അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങ് മിക്സ് ചെയ്ത് ചോട്ടിലങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ചോട്ടിലുള്ള മണ്ണിൻ്റെ പുളിരസമൊക്കെ അങ്ങ് മാറി പിന്നീട് നമ്മൾ കൊടുക്കുന്ന വളം നമ്മുടെ ചെടി കണ്ടോ ഇതുപോലെ തിങ്ങി നിറഞ്ഞ്, പ്രത്യേകിച്ച് അടുത്ത മാസമൊക്കെ നമുക്ക് ബൊഗൈൻവില്ല ചെടി നന്നായിട്ട് ഉഷാറായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എവിടെ നോക്കുകയാണെങ്കിലും ബൊഗൈൻവില്ലയാണല്ലേ, ഇപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ നന്നായിട്ട് വളർത്താൻ പറ്റും. ഇത് ബൊഗൈൻവില്ലേൻ്റെ കമ്പ് ഞാൻ ഫുള്ളും കട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ വീഡിയോ ഓണാക്കാൻ വിട്ടുപോയതാണ്. എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. കുറ്റി പോലെ അങ്ങ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയാണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. അപ്പം മണ്ണിൻ്റെ പുളിരസം മാറിയിട്ട് വളം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മാറ്റമായിരിക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വിനാഗിരി ഇതാ ഈ വെള്ളത്തിലേക്ക് ചേർത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിറ്റേ ദിവസം നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ ഏത് വളം കൊടുക്കുക, ഒന്നെങ്കിൽ ചാണകപ്പൊടി എല്ലുപൊടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലത്തെ ബൊഗൈൻവില്ല ചെടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ പലരും നമ്മളോട് വന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിതാ ഒരു വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിൽ കാണിക്കുന്നുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ടുള്ള നമ്മുടെ ബൊഗൈൻവില്ല ചെടികളൊക്കെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ ചുവട്ടിൽ വളം ഇട്ട് കൊടുക്കുകയാണ്. മുന്നേ ചെയ്ത് വെച്ചതാണ് കേട്ടോ, ഇന്നലെ ചെയ്ത് വെച്ചതായിരുന്നു ചട്ടിയിൽ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസൊക്കെ കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.